പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം, ക്ലാസ് എന്നിവ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. കോഴഞ്ചേരി saint Thomas college assistant professor doctor Praveen Sakalya ഉദ്ഘാടനം നിർവഹിച്ചു.
ബുദ്ധിയെ പറ്റി ഒരു അവയർനെസ് ക്ലാസ് പല കോളേജുകളിലും നടത്താറില്ല. അപ്പോഴാണ് ഒരു ഗ്രാമപ്രദേശത്തുള്ളൊരു സ്കൂളിൽ ഇങ്ങനെ ഒരു നിർമ്മിത ബുദ്ധി, കാലഘട്ടത്തിന്റെ അനിവാര്യതയായ നിർമ്മിത ബുദ്ധിയെ പറ്റി ഒരു ക്ലാസ് നടക്കുന്നത്. അപ്പം തന്നെ ഈ ഈ കോളേജിലെ പ്രിൻസിപ്പളാകട്ടെ, അധ്യാപക ശ്രേഷ്ഠരാവട്ടെ, മറ്റ് അധ്യാപകരാവട്ടെ, അവരുടെ ഒരു ദീർഘവീക്ഷണം അല്ലെങ്കിൽ ലോകത്തിന്റെ പരിണാമത്തിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടും എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നെത്താൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. നേരത്തെ ദീപ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഞാൻ കായംകുളം എം എസ് എമ്മിലാണ് എം എസ് സി പഠിച്ചത്, രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ. എം എസ് സി കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ തിരുവനന്തപുരം ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലാണ് റിസർച്ച് ഫെലോ ആയിട്ട് ജോലി പ്രവേശിച്ചത്.
പി ടി എ പ്രസിഡന്റ് Hari അധ്യക്ഷത വഹിച്ചു.
പുതിയ കാലഘട്ടത്തിൽ എ ഐയുടെ സാധ്യതകൾ, അതിന്റെ ഉപയോഗം, മറ്റ് വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും ആണ് ഈ ക്ലാസ് ഇന്നിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആർ ദീപ സ്വാഗതം പറഞ്ഞു.
കാലഘട്ടത്തിലെ ഏറ്റവും വളരെ ഏഹ്, പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് നിർമ്മിത ബുദ്ധി. ഇന്ന് എല്ലാവരും, നിങ്ങളെല്ലാവരും എ ഐയുടെ പുറകെയാണ്, അല്ലേ? ഏ എ ഐ എന്ന് പറഞ്ഞപ്പോഴേ എല്ലാവർക്കും അങ്ങ് ചിരിയായി. അപ്പൊ എ ഐയെ കുറിച്ച് ഞങ്ങൾക്കറിയുന്നതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാമെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായൊരു ക്ലാസ് നയിക്കാനായിട്ടാണ് ബഹുമാന്യ സാർ ഇവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ കൊപ്പാറേത്ത് ഹൈസ്കൂളിലെ സയൻസ് വിഭാഗം അധ്യാപകരെല്ലാം തന്നെ, എൽ പി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള എല്ലാ അധ്യാപകരും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഏതെല്ലാം തരത്തിൽ നിങ്ങൾക്ക് അറിവുകൾ പകരാൻ പറ്റുമോ അതിന്റെ എല്ലാ മാർഗങ്ങളും അന്വേഷിച്ച് ക്ലബ്ബ് പ്രവർത്തനങ്ങളും അതുപോലെ നിങ്ങൾക്ക് എങ്ങനെ ഏതെല്ലാം മേഖലകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകണം, അതിനൊക്കെ ഉള്ള എല്ലാ ആ, പിന്തുണയും നൽകുന്ന അധ്യാപകരാണ്. സയൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് എല്ലാ കാലത്തും എടുത്തു പറയത്തക്കതാണ്.
Higher secondary principal in charge A Shiny, school senior assistant V R Ajith Prakash, B R C coordinator V Anil Bose, science club convener B Biju എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നിർമ്മിത ബുദ്ധി എന്ത്, എങ്ങനെ എന്ന വിഷയത്തിൽ ഡോക്ടർ പ്രവീൺ സാകല്യ ക്ലാസ് നയിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ സ്കൂൾ തല എൽ പി വിഭാഗം ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അലങ്കൃതയ്ക്ക് ചടങ്ങിൽ സമ്മാനം നൽകി. News bureau, Kayamkulam.